ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയുടെയും കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ചേമ്പളത്ത് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. idukki മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിൽ നടന്ന camp Udumbanchola taluk library council secretary T P Joseph ഉദ്ഘാടനം ചെയ്തു.
ചേമ്പളം മലയാളം പബ്ലിക് ലൈബ്രറിയുടെയും ചേമ്പളം കൾച്ചറൽ ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് നടന്നു. ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെയും പാമ്പാടുംപാറ ബ്ലോക്ക് പി എച്ച് എസ് സിയുടെയും സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ idukki മെഡിക്കൽ കോളേജിലെ സർജൻ ഡോക്ടർ മീര മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ നേത്രരോഗങ്ങൾ കണ്ടെത്തിയവർക്ക് മരുന്നുകൾ സൗജന്യമായി നൽകി. പരിശോധനയിൽ തിമിര രോഗം കണ്ടെത്തിയവർക്ക് idukki മെഡിക്കൽ കോളേജിൽ സൗജന്യമായി തിമിര ശസ്ത്രക്രിയയും അർഹരായവർക്ക് സൗജന്യമായി കണ്ണടയും നൽകും. ചേമ്പളം മിൽമ ഹാളിൽ നടന്ന സൗജന്യ നേത്ര ചികിത്സാ camp Udumbanchola taluk library council secretary T P Joseph ഉദ്ഘാടനം ചെയ്തു.
ഈ കാലഘട്ടത്തിൽ വലിയൊരു പ്രതിസന്ധി നമ്മളെ നേരിടുന്നത് മൊബൈൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കണ്ണ് പരിശോധിക്കുകയും നമ്മുടെ കണ്ണിന് കാഴ്ച ഉണ്ട്, അത് നിലനിർത്താൻ കഴിയുമെന്ന് ഉറപ്പുവരുത്തേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്.
ലൈബ്രറി പ്രസിഡന്റ് ഷിജോ ജേക്കബ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Club president T R Manoj, doctor Meera Mathew, Chacko Thomas, Mathew Thannippara, Jimina, Shaji Palakkal, Sajan Puttananikkal, Dilu L തുടങ്ങിയവർ പ്രസംഗിച്ചു. ലൈബ്രറിയുടെയും ക്ലബിന്റെയും ഭാരവാഹികൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിൽ നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു. News bureau, Nedumkandam.